ശബരിമല ദർശനത്തിനെത്തിയ നടൻ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ നടത്തി. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് മമ്മൂട്ടിക്കായി മോഹൻലാൽ വഴിപാട് നടത്തിയത്. ഇന്ന് വൈകുന്നേരത്തോടെയാണ് മോഹൻലാൽ ശബരിമലയിലെത്തിയത്. പമ്പയിൽ നിന്നും ഇരുമുടി കെട്ടിയാണ് മോഹൻലാൽ സന്നിധാനത്തേക്ക് എത്തിയത്. തന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച നടത്തിയ ശേഷം ബുധനാഴ്ച രാവിലെ നിർമാല്യം തൊഴുത് മടങ്ങും. ഭാര്യ സുചിത്രയുടെ പേരിലും മോഹൻലാൽ വഴിപാട് നടത്തി. തന്റെ പുതിയ ചിത്രമായ എമ്പുരാന്റെ റിലീസ് അടുക്കുന്നതിനിടയിലാണ് മോഹൻലാൽ ശബരിമല ദർശനം നടത്തിയത്. മമ്മൂട്ടിക്കുള്ള വഴിപാട് രസീത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇരുവരുടെയും സൗഹൃദത്തെ പ്രശംസിക്കുന്നത്. പ്രിയപ്പെട്ട ഇക്കയ്ക്ക് വേണ്ടിയുള്ള അനിയന്റെ സ്നേഹമാണിതെന്നാണ് ആരാധകർ പറയുന്നത്. മലയാളത്തിലെ ഏറ്റവും താരരാജാക്കന്മാരായ ഇരുവരുടെയും സൗഹൃദത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഓരോ കാലഘട്ടത്തിലും താരങ്ങളായി മാറിയിരുന്നവരാണ് മോഹൻലാലും മമ്മൂട്ടിയും. തുടക്കകാലം മുതൽ പരസ്പരം താങ്ങായും ഇരുവരും മുന്നോട്ട് പോയി. സിനിമയ്ക്കപ്പുറമാണ് തങ്ങളുടെ സൗഹൃദമെന്ന് ഇരുവരും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി മോഹൻലാൽ സൗഹൃദത്തിന്റെ ആഴത്തെക്കുറിച്ച് അടുത്തിടെ നടി സുഹാസിനി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ ഭർത്താവ് സംവിധായകൻ മണിരത്നം പറഞ്ഞ കാര്യങ്ങളാണ് സുഹാസിനി പങ്കുവച്ചത്. മമ്മൂട്ടിയോട് കഥ പറയാൻ മണി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. അപ്പോൾ ഒരു ചെറിയ പയ്യൻ വന്നു. ഒരു വടിയെടുത്ത് മമ്മൂട്ടി അവനെ ഓടിച്ചു. ആരാണതെന്ന ചോദ്യത്തിന് അവൻ പ്രണവ്, മോഹൻലാലിന്റെ മകനാണെന്നും പറഞ്ഞു. സ്വന്തം മകനെപ്പോലെ മമ്മൂട്ടി രണ്ട് അടി അവന് കൊടുത്തു. ഇക്കാര്യം തന്നോട് പറഞ്ഞതായും സുഹാസിനി ഓർക്കുന്നു. ഇതേക്കുറിച്ച് മോഹൻലാലും സംസാരിക്കുകയുണ്ടായി. മലയാളത്തിന്റെ അഭിനേതാക്കൾ തമ്മിൽ കുടുംബ ബന്ധം പോലുള്ള ബന്ധമാണെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു. 40 വർഷങ്ങളായുള്ള സഹോദര ബന്ധമാണ് മമ്മൂട്ടിയുമായുള്ളതെന്ന് ഒരിക്കൽ മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. കരിയറിലെ തുടക്കകാലത്ത് നിരവധി സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒട്ടനവധി തവണ ഇരുവരുടെയും സിനിമകൾ ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഫാൻ ഫൈറ്റുകൾ എപ്പോഴും നടക്കും. കരിയറിൽ ഒരാൾക്കെങ്കിലും മറ്റൊരാൾക്ക് ഉയർച്ചയും താഴ്ചയും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.